തിരുവനന്തപുരത്തെ ശസ്ത്രക്രിയക്കിടെ രോഗി മരിച്ചു. നെയ്യാറ്റിൻകര ആറാലുംമൂട് സ്വദേശി കുമാരിയാണ് മരിച്ചത്. നെയ്യാറ്റിൻകര കാരക്കോണം സി എസ് ഐ മെഡിക്കൽ കോളേജിലാണ് ഗുരുതര വീഴ്ച. മരുന്ന് മാറി നൽകിയതാണ് മരണകാരണമെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. വെള്ളറട പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് മധ്യവയസ്ക മരിച്ചതായി പരാതി. നെയ്യാറ്റിൻകര സ്വദേശി കുമാരിയാണ് ശസ്ത്രക്രിയക്കിടെ മരിച്ചത്. കാരക്കോണം മെഡിക്കൽ കോളേജിനെതിരെയാണ് കുടുംബത്തിന്റെ പരാതി. വൃക്കയിലെ കല്ല് നീക്കം ചെയ്യാനുള്ള ഓപ്പറേഷനാണ് മെഡിക്കൽ കോളേജിൽ നടത്തിയത്. മരുന്ന് മാറി നൽകിയതാണ് മരണകാരണമെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. ഓപ്പറേഷനിടയിലുണ്ടായ ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് വെള്ളറട പോലീസ് കേസെടുത്തു. വ്യാഴാഴ്ചയാണ് നെയ്യാറ്റിൻകര ആലുമൂട് സ്വദേശിനി കുമാരി വൃക്കയിലെ കല്ല് നീക്കം ചെയ്യുന്ന ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി കാരക്കോണം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായത്. ഇന്നലെയാണ് കുമാരിയെ ശസ്ത്രക്രിയയ്ക്ക് വിധേയയാക്കിയത്. പിന്നാലെ നില ഗുരുതരമാണെന്ന് ഡോക്ടർമാർ അറിയിക്കുകയും മരണം സംഭവിക്കുകയുമായിരുന്നു എന്നാണ് കുടുംബം പറയുന്നത്.
ഡോക്ടറെല്ലാം കൂടി വന്ന് പറയാണ്, ഇതേപോലെ ഓപ്പറേഷൻ ചെയ്തുകൊണ്ട സമയത്ത് പെട്ടെന്ന് ഹാർട്ടിന് ഹാർട്ട് ഇതും കുറച്ച് ലോ ആയി പോയിട്ടുണ്ട്, പെട്ടെന്ന് വെന്റിലേറ്റർ മാറ്റണമെന്ന് പറഞ്ഞു.
ബി പിയും ലോ ആയി തുടങ്ങി. വെന്റിലേറ്ററിൽ കയറ്റണം.
നമ്മൾ പറഞ്ഞു മാറ്റാൻ പറഞ്ഞു, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കാൻ പറഞ്ഞു. നമ്മുടെ അവിടെ ഇരിക്കാൻ പറഞ്ഞു. പിന്നെ നമ്മൾ അവിടെ തന്നെ ഇരുന്ന് കയറി.
ബി പിയും ഹാർട്ട് ബീറ്റും കുറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ആൻറ്റി കയറി കേട്ട് എനിക്കൊന്ന് കാണാൻ പറ്റുമെന്നും കേട്ട് ആൻറ്റിയാണ് കയറിപ്പോയി കണ്ടത്. ആദ്യം കയറി കണ്ടപ്പം മാസ്ക് ഉണ്ടായിരുന്നു. പിന്നെ പോയി നോക്കിയപ്പം മൂക്കിൽ മാസ്ക് ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഡൗട്ട് തോന്നി ആൻറ്റി ചോദിച്ച് ആള് മരിച്ചോ എന്ന് ചോദിച്ചപ്പോഴാണ് ആള് മരിച്ചെന്ന് പറയണേ.
മരിച്ചതെന്ന് ചോദിച്ചപ്പോഴാണ് ഹെഡായെന്ന് പറഞ്ഞു.
മരുന്നുമാറി കുത്തിവെച്ചതാണ് മരണത്തിന് കാരണമെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. എന്നാൽ കുടുംബത്തിന്റെ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും ശസ്ത്രക്രിയക്കിടെ പെട്ടെന്നുണ്ടായ ഹൃദയാഘാതത്തെ തുടർന്നാണ് കുമാരിയുടെ മരണമെന്നുമാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. സംഭവത്തിൽ വെള്ളറട പോലീസിന് കുടുംബം പരാതിയും നൽകി. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത വെള്ളറട പോലീസ് അന്വേഷണം ആരംഭിച്ചു. ജനം, തിരുവനന്തപുരം.